അല്ല കുഞ്ഞാപ്പോ,
എവിടെ പോയാലും ഇജ്ജുണ്ടല്ലോ.
അല്ല ഇജ്ജെന്താ ഇവിടെ ഇരുന്ന് തിരിഞ്ഞളിക്കണേ?
എന്നോട് പറയാന്റെ വാവാ, ഇമ്മ എടങ്ങാറായിക്കണ്.
ഏ
എന്ത് എടങ്ങാറാവൂന്നറിയോ? കത്തിക്കാനൊന്നുമില്ലടാ.
ആ, എന്നിട്ട്?
അപ്പൊ ഞാൻ ഇവിടെ എവിടെ എന്തെങ്കിലും ഓലക്കൊടി ഓലമാരി തന്നെ കിട്ടാണ്ടി വന്നതാണ്.
അല്ല, അന്റെ ഭാഗത്തുള്ളതൊക്കെ കഴിഞ്ഞാ?
ചാരോടും പറയണ്ട.
ആ.
ആ സുബൈദല്ലേ, ഓള് ഞങ്ങളൊരു നല്ല സ്വഭാവമായപ്പോ ഉമ്മാനോട് പറഞ്ഞ്, താത്താ നിങ്ങളതൊക്കെ എടുത്തോളി, ഇവിടെ കത്തിക്കാനൊന്നും വേണ്ട, നിങ്ങളതൊക്കെ നിങ്ങൾ എടുത്തോളി.
ആ. ആ. ആ.
അങ്ങനെ ഇപ്പൊ ഇമ്മാനൊരു തെറ്റി.
ആ.
അതെന്താ വെച്ചാ കല്യാണം ഉണ്ടായിരുന്നില്ലേ കുഞ്ഞുമണി താത്ത, എന്താണ് കുഞ്ഞിസാത്ത, കുൽസിത്താത്ത, കുൽസാത്താർത്തെ കല്യാണം ഉണ്ടായി.
ആ. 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 ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു തലേദിവസം നമുക്ക് ഒപ്പം പോവാ.
ആ.
സുബൈദിയും പറഞ്ഞു ഒപ്പം പോവാ.
ആ.
അന്ന് ഇമ്മാക്ക് തലവേദനയായിട്ട് ഇമ്മാക്ക് പോവാൻ പറ്റിയില്ല.
ആ. എന്നിട്ട്?
അപ്പൊ എന്താണ് സുബൈദാത്ത അറിഞ്ഞ്, സുബൈദല്ലേ സുബൈദാത്ത, ഓള് അറിഞ്ഞ് മാറ്റി മേക്കപ്പൊക്കെ ചെയ്തിട്ട് വന്ന്.
ആ. ആ.
എന്നിട്ട് ഉമ്മാട് പറഞ്ഞു പോവല്ലേ പോവല്ലേ. അപ്പൊ ഉമ്മ പറഞ്ഞു ഞാൻ ഇല്ലടി, തല വേദനിച്ചിട്ട് വയ്യ.
ആ.
അപ്പൊ ഇമ്മാനായിട്ട് ചൂടായി, നിങ്ങൾക്ക് ഒരു വാക്ക് പറയാഞ്ഞില്ലേ?
ആ. ആ.
അല്ലെങ്കിൽ ഞാൻ മറ്റേ സഫിയാന്റെ അടുത്തും സൈനാന്റെ അടുത്തൊക്കെ ഒപ്പം പോവൂലേ, നിങ്ങളുള്ള കാരണല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ. ആ.
അത് കേട്ടിട്ട് പെണ്ണടുത്തേക്ക് പിരാന്ത് നോണത്താൻ പിടിച്ച്.
ആ.
എന്നോടറിയാ വല്ല ലോകസുന്ദരി മത്സരത്തിന് പോകാണ്ട മാതിരിയുണ്ട്, പൗഡറും കണ്ണും ചുണ്ടും ഒക്കെ എഴുതി വന്നേക്കണ്.
ഓ, ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ച് എന്താന്ന് നിങ്ങൾ ഈ തള്ളായിട്ട് ഇങ്ങനൊക്കെ ചെയ്തിരിക്കണത്?
ആ. ആ.
അത് കേട്ടപ്പോ മോനെ ഇനി പറയാത്ത ഇല്ല.
ഏ.
ആ ചെക്കനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് നിങ്ങള്, ചെക്കനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
അത് ആ. ആ.
ഞാൻ പോണതും ഇല്ലാതാക്കി പറഞ്ഞ രണ്ട് പോയി.
ഏ.
പിറ്റേ ദിവസം ഉമ്മ പറയാ നേരെ വെളുത്തപ്പം ഉണ്ട് ഇത്ര സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മ വാങ്ങ കൊടുത്ത സുബഹിസ്കാരം കഴിഞ്ഞ് ലൈറ്റ് ഇട്ടത്രല്ലേ, നമ്മള് നേരം വെക്കുമ്പോ ലൈറ്റ് ഇടൂലേ ബാങ്ക് കൊടുക്കാൻ മറ്റു മുന്നേ, ബാങ്ക് കൊടുക്കുന്ന ദിവസം.
ആ. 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 സുബയ്യാൻ കൊടുക്കാൻ. ആ.
ആ അപ്പം ഉണ്ട് പാടത്ത് ഒരാൾ അങ്ങോട്ടും കൂടി നടക്കണ്.
ആ.
അപ്പം ഉമ്മ വില പിശാചാച്ചിട്ട് ഉമ്മ പേടിച്ച് നോക്കുമ്പോ ഒന്നുകൂടി നോക്കുമ്പോ ഉണ്ട് സുബൈദ ഈ കജ്ജില് കൊറേ വെറുക്ക്, ഈ കജ്ജില് ഓലമോളില് അതൊക്കെ എടുത്ത് കൊണ്ടുപോണ്.
ആ. ആ. തന്നെ.
ആ എന്നിട്ട് ഇമ്മ അറിയാ ഇമ്മാനോടുള്ള ദേഷ്യം തീർത്താണ്.
ആ. തന്നെ. ആ.
ആ ഞങ്ങോട്ട് എടുക്കാൻ പറഞ്ഞല്ലേ. എന്നിട്ട് ഇമ്മാനെ കണ്ടപ്പോ മോന്തിയും കയറ്റി ഒറ്റ നടത്തം.
ആ. അത് ശരി, അങ്ങനൊക്കെ ഉണ്ടായാ?
ആ
അങ്ങനൊക്കെ ഉണ്ടായില്ലേ? ആ, അത് നോക്കണ്ട ഇനി.
അങ്ങനൊക്കെ ഉണ്ടായി.
പിന്നെ അതല്ല, ഞാൻ വേറെ കാര്യം പറയാനാ വന്നത്.
എന്താണ്
അന്നെ ബിഗ് ബോക്സിലെടുത്ത് പറഞ്ഞിന്.
ബിഗ് ബോസിലാ?
ആ.
ആരാണ് ഈ പോയത്തക്കാരൻ?
ബിഗ് ബോക്സിൽ കുഞ്ഞാപ്പിനെടുത്തെന്നൊക്കെ പറഞ്ഞിന്ന്.
വെറുതെ പറയാണ്, വെറുതെ പറയടാ.
ഏ, വെറുതെ പറയാ?
ആ ആ വെറുതെ പറയാണ്.
ഓ, സന്തോഷായി.
അനക്കെന്താണ് സന്തോഷമാവാൻ കാരണം ഇന്നെ എടുത്തിട്ടില്ലങ്ങ?
അല്ലേ, ഇല്ലെങ്കിൽ തന്നെ ഇജ്ജ് ഇങ്ങനെ ഉണ്ട്. ഇനിയിപ്പോൾ അതിലും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂലേ.
ആരാ പറഞ്ഞീ ഇന്നെ ബിഗ് ബോസിൽ എടുത്തിട്ടുണ്ടെങ്ക?
എവിടെ ആരൊക്കെ പറഞ്ഞിട്ടേ. വിശ്വാസമല്ലേ ബിഗ് ബോക്സിൽ.
ആ കുന്തത്തിൽ എടുത്തിട്ടുണ്ടെങ്ക അല്ലെങ്കിൽ നാവ് കൂടുതലത്രേ.
ആ. ആ. ആ, അതന്നെ പറഞ്ഞത്.
അപ്പൊ ഇനി അതിന് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നാവ് കൂടുതത്രേ.
ആ, അത് നന്നായി എടുക്കാത്തത്.
ഏ?
ആരൊക്കെ പറഞ്ഞീന്ന്? ഏ?
നാവ് കൂടുതലാന്നോ?
ആ, അല്ല, അന്നെ അതിലും കൂടി എടുത്താലും പിന്നെ അന്നെ പിടിച്ചാ കിട്ടൂലെന്ന്.
എന്നാ നമ്മൾ നാവ് വലുതാവൂലേ? പിന്നെ
അല്ലെങ്കിലോ പൊങ്ങച്ചം കൂടുതലാ.
പൊങ്കച്ചൊന്നും ഞാൻ കാര്യമാണ് പറഞ്ഞു.
ആ, അല്ല, എന്നിട്ട് അതൊക്കെ പോട്ടെ, എടുത്തുക്കണാ?
ആ ഇന്നെടുത്തിട്ടില്ലടാ.
ഏ.
ഇന്നെടുത്തിട്ട് ഒരു മുട്ടായി കൊടുന്നല്ലേ.
ആ, അല്ല, എന്നെ വിളിച്ചിക്കണെന്ന് പറഞ്ഞിട്ടേ.
ഇന്ന് എന്റെ പെരയിലെത്തിയിട്ടില്ലട്ടാ.
ബിഗ് ബിഗ് ബോക്സായിട്ട് എന്നെ വിളിച്ചിക്കണ്.
ആടാ, ഇനി ചെലപ്പോ സൈനാത്താടി ഇവിടെ ഓരൊക്കെ വിളിച്ചതിന് ശേഷം എന്റെ അടുത്ത് വരാനാവൂലേ?
ആ. ആ, എന്നെ വിളിച്ചിക്കന്നൊക്കെ പറഞ്ഞിട്ട്.
ബിഗ് ബോസിന്റെ കല്യാണം,
അല്ല, അവിടെ എന്താ പരിപാടി ഉണ്ട് അന്നേരം എനിക്ക്?
ബിഗ് ബോസിന്റെ, ബിഗ് ബോസില്ലേ?
ഉം. ഉം.
ആ TV ചീറി പൊളിക്കണതല്ലേ?
ആ, എന്നെ എന്നെ ആ.
നേരെ മോന്തിയായാല് ആ അതിലേക്കില്ലേ?
ആ, ചീറി പൊളിക്കണേ. ആ.
അല്ല, ഇമ്മ പൈസ എന്നോട് പറഞ്ഞിക്കണ്, അങ്ങടൊക്കെ പോയിണ്ടെങ്കിൽ കുഞ്ഞാപ്പോ അന്നെ ആൾക്കാർ പൊങ്കാലിടുന്ന്.
ആ. ആ, എനിക്കൊന്ന് പോയിക്കൂടെ ഓലെ ഇടയിലേക്ക്?
നിന്നെ വിളിച്ചിട്ടില്ലടാ. വിളിച്ചാ ചോറൊക്കെ തരുക്കാറല്ലേ?
ആ, ചോറ് 3 നേരം ഭക്ഷണം കിട്ടും, 4 നേരം കിട്ടും.
3 നേരാ?
ആ.
ഇവിടെ വരെ 4 നേരം തിന്നു, ഇനി അവിടെ പോയിട്ട് 3 നേരം ആക്കണ.
അവിടെ എനിക്ക് 5 നേരം വേണമെങ്കിൽ തിന്നാ, ഇഷ്ടമുള്ളത് തിന്നാ.
എവിടെ?
ബിഗ് ബോക്സിൽ പോയാല്.
ഇനിയിപ്പോ അവിടെ അങ്ങോട്ട് പോകാനെന്താ? ഉമ്മാള് ഞങ്ങളോട് ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, കല്യാണല്ലേ.
കല്യാണം പോലെ പറഞ്ഞോ ചോദിച്ചോക്ക്.
ഞങ്ങളോട് പറഞ്ഞ ഉമ്മ പറഞ്ഞത് അവിടെ.
ഏ.
അല്ലെങ്കിൽ ഈ സമയത്ത് ഉമ്മാക്ക് കുറച്ച് മറവി കൂടുതലാണ്.
ആ.
പിന്നെ എന്നോട് പറയും, ഉമ്മാക്ക് 35 36 വയസ്സായില്ലേ?
ആ, 56 അല്ലല്ലോ, 70 അല്ലല്ലോ.
തന്നെ ആയിട്ടോളൂ.
ഉം. ആ, അത് കുഴപ്പമില്ല.
35 36 വയസ്സായി ഉമ്മാക്ക്.
ആ. അത് കണ്ടാ പോരെ പിന്നെ.
എന്നാലും ഉമ്മ വിൽക്കാൻ പോയടാ, കണ്ണാണായിട്ട്.
ഏ. ആ, 36 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
36 വയസ്സായിട്ടുള്ളൂ.
അപ്പൊ ആ.
ഉമ്മ ആരോടാ പറഞ്ഞത്?
ആ, അതായിക്കോട്ടെ.
ആസ്പത്രി പോയപ്പോ ആ ലീസ്റ്റ് നിൽക്കണ ആളില്ലേ, ആള് ചോദിച്ചു എത്ര വയസ്സെന്ന്.
ലീസ്റ്റ് എടുക്കും പറഞ്ഞാവും. ആ ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു എന്താണ് 35 വയസ്സ്, 36 വയസ്സെന്ന്.
അത് ഒരുവിധമുള്ളവരൊക്കെ പറഞ്ഞാണ്.
അപ്പൊ ആള് അയാളല്ല, നിങ്ങളെ മോന്റെ വയസ്സല്ലേ ചോദിച്ചത്, എത്ര വയസ്സാണ്?
ആ. പിന്നെ എന്തായാലും ഇപ്പൊ അന്നിട്ട് ഞാൻ പറഞ്ഞിക്കള്, ഞാൻ പോട്ടെന്നാ.
ഇജ്ജിനി പോവുകയാണെന്നാ?
ഞാൻ പോവാണ്.
ആ അങ്ങനെ നീ സുബൈദാനെ കണ്ട ഞങ്ങളെ കെട്ടി കയറി പറയണ്ട, ഞാൻ ഇനി പറഞ്ഞെന്ന് പറയണ്ട ട്ടാ.
ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല. ആ. ആ.